ശരി ശരി.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചയും മാധു ഞാൻ പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കിയിട്ട് താങ്കൾ ചോദിച്ചോളൂ. സ്വകാര്യമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഇടപെടലുകളുടെ ഉത്തരവാദിത്തം പാർട്ടിക്ക് ആകുന്ന എങ്ങനെയാ? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിട്ടാണോ ആരെങ്കിലും ഇത്തരം സ്വകാര്യ ഇടപെടലുകൾക്ക് പോകുന്നത്? അങ്ങനെ മുകേഷ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടാണോ ബലാത്സംഗത്തിന് പോയത്? അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? പി ശശിയും PK ശശിയും ഒക്കെ പീഡനം നടത്തുന്നത് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ? ഗണേഷും അല്ലെങ്കിൽ ശശീന്ദ്രനും ഒക്കെ ശശീന്ദ്രന്റെ പൂച്ചക്കുട്ടി സല്ലാപം നടത്തിയത് LDF-ൽ ആലോചിച്ചിട്ടാണോ? അപ്പൊ ഇതിന്റെയൊക്കെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഓരോ പാർട്ടിയിലേക്കും കൊടുക്കാൻ തീരുമാനിച്ചാൽ എനിക്കും ഒരുപാട് പറയേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ?
ഓക്കെ, അല്ല, നിങ്ങൾ ഈ എക്സ്റ്റൻഡഡ് ലയബിലിറ്റി CPM-ലേക്ക് ആരോപിക്കുന്നില്ല എന്ന പുതിയ വാദം കേൾക്കുമ്പോൾ CPM-കാർ സന്തോഷിക്കട്ടെ, CPM-കാർ സന്തോഷിക്കട്ടെ.
എല്ലാ പാർട്ടിയിലും പെട്ട മാധ്യമ വിഭാഗങ്ങളിൽപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മൾ ഓഡിറ്റ് ചെയ്യപ്പെടണം. ആ ഓഡിറ്റ് ചെയ്യുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കണം.
ഡോക്ടർ jintojohn,
Rahul മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട സാഹചര്യവും അദ്ദേഹത്തിന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമൊക്കെ എടുക്കാൻ കാരണം അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തത്ര ചില വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ള ആരോപണങ്ങളുടെ പുറത്താണ്. അതിനപ്പുറത്ത് കേസുകളുണ്ടെങ്കിൽ കേസുകളെടുത്ത് അന്വേഷണം നടത്തി നടപടികളായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിനപ്പുറത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്. ആ MLA നിയമസഭയിൽ പങ്കെടുക്കണ്ട എന്ന് പറയാൻ ആർക്കാണ് ഇവിടെ യോഗ്യതയുള്ളത്? ആർക്കാണ് അധികാരമുള്ളത്? തെരഞ്ഞെടുക്കപ്പെട്ട MLA അദ്ദേഹം MLA സ്ഥാനത്തിരിക്കുമ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. പങ്കെടുക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ ആർക്കും സാധിക്കില്ല. അത്തരത്തിൽ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, മറ്റേത് MLA ആയാലും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിന്റെ നിയമസഭയ്ക്കകത്ത് പ്രവേശിക്കാൻ തടസ്സം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ടേക്ക്. ഇനി ഞാൻ ഒരു കാര്യം മാധവനോട് ചോദിക്കട്ടെ, കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ? കേരളത്തിലെ എല്ലാ പാർട്ടികളെയും പൊതുസമൂഹത്തിന്റെ ഭാഗം തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അതിലുള്ള നേതാക്കന്മാർ മുഴുവൻ നമ്മൾ ഏതെങ്കിലും ഹാച്ചറിയിൽ വെച്ച് വിരിയിച്ചെടുക്കുന്ന ആളുകളൊന്നുമല്ല. പ്രത്യേകം നമ്മൾ പറയുന്ന അതേ ക്ലോണായിട്ട് വരാൻ എല്ലാ ആളുകൾക്കും ചില വീഴ്ചകളുണ്ടാവും, പരിമിതികളുണ്ടാവും, കുറവുകളുണ്ടാവും. രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ലല്ലോ, മത സാമുദായിക നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ വന്നിട്ടില്ലേ? അതുപോലെ തന്നെ പല മാധ്യമ പ്രവർത്തകരുടെയും പരാതികൾ വന്നിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നു? ഇത് മാത്രം ചർച്ച ചെയ്താൽ പോരാ, ഇതും ചർച്ച ചെയ്യണം. ഇതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ നേരിടുന്ന ഇത്തരം ആക്ഷേപങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും ആക്രമങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടണം. അതെന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത്? കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഈ നീതി ഒന്ന് ഉറപ്പാക്കണ്ടേ? വനിതാ മാധ്യമ പ്രവർത്തകരെല്ലാം 100% സംതൃപ്തിയോടുള്ള ജീവിതമാണോ നയിക്കുന്നത്? അങ്ങനെയുണ്ടോ? അപ്പൊ നമുക്ക് ചില പരിമിതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നിട്ട് വേണം ഈ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഇന്ത്യയിൽ മറ്റൊരു പാർട്ടിയും എടുക്കാത്ത ശക്തമായ ഒരു നടപടി ഞങ്ങൾ ഞങ്ങളുടെ നേതാവിനെതിരെ സ്വീകരിച്ചിരിക്കുന്നു.
ഡോക്ടർ ജിന്റോ ജോൺ, അങ്ങ് ഈ പറയുന്ന ശരിയാണ്, അങ്ങ് ഒന്നും ഒരക്ഷരം വ്യത്യാസത്തിലുള്ള അഭിപ്രായ വ്യത്യാസം എനിക്കില്ല തന്നെ ഡോക്ടർ jintojohn.
അതിനപ്പുറത്ത് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണ് എന്നറിയാമോ? അങ്ങ് ഇപ്പോഴും ഇത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നം എന്ന നിലയ്ക്ക് അതിനെ അഡ്രസ് ചെയ്യുന്നു. കോൺഗ്രസിനെ മാത്രം നന്നാക്കിയാൽ മതിയോ എന്നങ്ങ് ചോദിക്കുന്നു. കോൺഗ്രസിനെ എന്നല്ല, ഈ നാട്ടിൽ ആരെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു പ്രത്യയശാസ്ത്രത്തെയും നന്നാക്കാം എന്നുള്ള മിഥ്യാബോധമൊന്നും അങ്ങേക്കോ എനിക്കോ മറ്റാർക്കുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം ആഭ്യന്തര വിഷയമായി അങ്ങ് അതിനെ കാണുന്നത് അങ്ങയുടെ രാഷ്ട്രീയ കൗശലമാണ്. ഇത് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുകളുടെ ജനങ്ങളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഡോക്ടർ jintojohn. ഞാൻ നിങ്ങളുടെ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റി നിർത്തി, നിങ്ങളെന്താ മാറ്റി നിർത്താത്തെ, നിങ്ങളെന്താ മാറ്റി നിർത്താത്തെ എന്നല്ല ചോദിച്ചത്. ഞാൻ ചോദിച്ചത് പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നുവെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ആ പ്രാതിനിധ്യത്തിന്റെ അതിന്റെ സാങ്ക്ടിറ്റിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതിന്റെ നേരത്തെ പറഞ്ഞല്ലോ റീകോൾ ഇല്ല എന്ന്, ആ പ്രാതിനിധ്യം കയ്യിൽ വെക്കാനുള്ള ഉളുപ്പിനെ കുറിച്ചാണ് ചോദിക്കുന്നത് ഡോക്ടർ jintojohn.
അല്ല, അത് വ്യക്തിപരമായിട്ടുള്ള അത്തരം ആക്ഷേപങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹമാണ് സംസാരിക്കേണ്ടത്, മറുപടി പറയുന്നത്. ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള സ്റ്റാൻഡിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാം, നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട പ്രവൃത്തി ചെയ്ത ആളെന്ന് പറയുന്ന രീതിയിൽ വരിക. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുടെ പരാതിയുള്ളേ മാധു? ആരുടെ പരാതിയുള്ളേ? ആരുടെ പരാതിയുള്ളേ? ആർക്കാ പരാതിയുള്ളേ? അല്ല, അങ്ങനെയൊക്കെ ചോദിച്ച ഒരൊറ്റ ചോദ്യം, ഒറ്റ ഉത്തരം എനിക്കുള്ളൂ. ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫേസുകളിൽ ഒന്നായ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിനെ ഇപ്പൊ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മാറ്റി നിർത്തുമ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനെ മാത്രം തെരുവിൽ അങ്ങനെ വിവസ്ത്രമായിട്ട് നിർത്തി അങ്ങ് ആക്രമിക്കാൻ വിട്ടുതരില്ല എന്നുള്ളത് തന്നെ തീരുമാനം. ഇനി അതിനപ്പുറത്തൊരു കാര്യം കൂടിയുണ്ട്.
ഓക്കെ,
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ളത് തടസ്സം ചെയ്യുന്നത് ആർക്കവിടെ നിർബന്ധം? ആർക്കവര് അധികാരമുള്ളത്? അദ്ദേഹം MLA ആയിരിക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ പ്രവർത്തിക്കും, അദ്ദേഹം പ്രവേശിക്കും, ആ ക്രയവിക്രയങ്ങളിൽ ഇടപെടും. അതിന് തടസ്സം ചെയ്യാൻ ആർക്കും പറ്റില്ല. പിന്നെ അതിനപ്പുറത്ത് ആർക്കാ മാധു പരാതിയുള്ളത്? ആർക്കാ മാധു പരാതിയുള്ളത്? എന്താ തെളിവുള്ളത്? സുപ്രീം കോടതി പോലും പല വിധികളിലും പറഞ്ഞിട്ടുണ്ടല്ലോ, സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും അടിസ്ഥാന രേഖകളായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഈ പരാതി നമ്മളെല്ലാവരും ഈ അവസരം കൊടുത്തിരിക്കുന്ന ആർക്കാ? പരാതിക്കാർക്ക് ഒഫീഷ്യലി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് പരാതി കൊടുക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കവറേജും കൊടുക്കാതെ അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു. മാധു, രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുന്നതിനെതിരെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞത് അത് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമാണ്. കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംഘടനാ നടപടി നേരിട്ട് നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ഈ രാജ്യത്തെ ഒരു പൗരനാണ്. അദ്ദേഹത്തിന് ഉറപ്പ് നൽകേണ്ട പൗരാവകാശങ്ങൾ ലംഘിക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല. ഏതൊരു വ്യക്തിയുടെയും പൗരാവകാശം, പ്രതിയായിക്കോട്ടെ, വാദിയായിക്കോട്ടെ, ആരോപണ വിധേയനായിക്കോട്ടെ, അയാളുടെ പൗരാവകാശത്തെ നിഷേധിക്കാൻ മറ്റാർക്കും അവകാശമുള്ളത്? അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അതിനെക്കുറിച്ച് സംസാരിക്കും. അതിനെ നിങ്ങൾ പ്രതിരോധമെന്നോ കവചമെന്നോ എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിച്ചോ.
ശരി.